അതിലേക്ക് ആള് പോകുന്നുണ്ടോ? അതിലേക്ക് ആൾക്കാർ ഇറങ്ങുന്നുണ്ടോ? ഫുഡായിട്ട് പോകുന്ന ട്രാക്ടർ ആട്ടോ അത്. ഇതിലാണ് നമുക്കുള്ള ഫുഡ് പോകുന്നത്.
டவர் பக்கம் நடந்து வாங்க அப்படியே.
നമ്മളെത്താറായി. ഫുഡുണ്ട്.
നമ്മളവിടെ നിന്ന് ഫുഡ് വാങ്ങി കഴിച്ചു. നല്ല തിരക്കായിരുന്നു. നമ്മളതിലാണ് കേട്ടോ വന്നത്. ടെമ്പിളിലോട്ട് കയറാൻ പോവാണ്. ഇതാണ് നമ്മുടെ Kannaki temple. ഏകദേശം 2000 വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. Kannaki ദേവിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഇത് തുറക്കാറുള്ളൂ. രണ്ട് സംസ്ഥാന സർക്കാരുകൾ ഒന്നിച്ചാണ് ഈ ഉത്സവം നടത്തുന്നത്. കാരണം രണ്ട് സംസ്ഥാനത്തിൻ്റെയും വനത്തിൻ്റെ നടുക്കാണ് ഈ ടെമ്പിൾ വരുന്നത്. പൂർണ്ണമായും കല്ലിൽ നിർമ്മിച്ച അമ്പലമാണിത്. കാലൊക്കെ പൊള്ളുവാണ് കേട്ടോ. ഓൾറെഡി ഇവിടെ തീയൊക്കെ കൂട്ടി അതിൻ്റെ ചൂടാ. നല്ല തിരക്കാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 11:30 ആയിട്ടുണ്ട്. നല്ലൊരു തിരക്ക് ഇവിടെ കാണാം. ഇവിടെ പ്രത്യേക തരത്തിലുള്ള പൂജകളൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട Kannaki temple. അവിടെയാണ് കണ്ണകിയുടെ പ്രതിഷ്ഠയുള്ളത്. ഇത് ഏകദേശം 2000 വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്ന ക്ഷേത്രമാണ്. തേക്കടി തമിഴ്നാട് വനത്തിൻ്റെ ഉള്ളിലാണ്. തേക്കടിയിൽ നിന്നും 13 കിലോമീറ്റർ ഉള്ളിലേക്ക് നടന്നോ വണ്ടിക്കോ വന്നാൽ മാത്രമേ നമുക്കിവിടെ എത്താൻ പറ്റുള്ളൂ.
போய் சுத்தி இந்த இதுல வந்து
വണ്ടി വന്നുകൊണ്ടേ ഇരിക്കുവാണ് ഇപ്പോഴും. അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ, ഒറ്റ വണ്ടി അങ്ങോട്ട് പോകുന്നില്ല. ആ 2-3 വണ്ടി മാത്രമേ ഫോറസ്റ്റുകാർ പോയുള്ളൂ. വണ്ടി മൊത്തം ലോക്ക്. ഇവിടെ നോക്കി തമിഴ്നാട്. അങ്ങനെ തമിഴ്നാട്ടിൽ ഇറങ്ങാം. നമ്മളൊക്കെ തിരിച്ച് തമിഴ്നാട്ടിൽ കൂടെ പോകാനുണ്ടോ? എന്തോ കൊക്കയാ. ഇത്തിറങ്ങണം. ഇറങ്ങി ആ മല ചെന്നിട്ട് നമ്മൾ താഴോട്ട് തമിഴ്നാട്.
ഗൈസ്, ഞങ്ങളിത് ഇതുവഴി ഇറങ്ങി താഴെ ചെന്ന്.
ആ കാണുന്ന അമ്പലത്തിലാണ്.